Hi friends, Sparshanam ആർട്സിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുള്ളത് ആ, തളിക്കുളത്തുള്ള Tasc football അക്കാ- അക്കാഡമിയിലാണ്. ഇവിടെ ഈ ചെറിയ ഗ്രാ ഗ്രാമപ്രദേശത്ത് ഒരു ചെറിയ ഫുട്ബോൾ അക്കാഡമി. നമ്മുടെ കേരളത്തിൽ ഓരോ ഗ്രാമങ്ങളിലും ഇതുപോലുള്ള ഫുട്ബോൾ അക്കാഡമികൾ ഉ- വന്നാൽ, കുട്ടികളെ നമ്മൾ ഇതേ ഇതേപോലെ ചെറുപ്പത്തിൽ ഫുട്ബോൾ പരിശീലിപ്പിച്ചാൽ നാളത്തെ നമ്മുടെ ഫുട്ബോളിന് വലിയ വളർച്ചയുണ്ടാവും. നാളെ നമുക്ക് വലിയ വലിയ സ്വപ്നങ്ങൾ കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ഒരിക്കൽ കൂടി നിങ്ങളെ ഞാൻ ഏഹ്, തളിക്കുളത്തുള്ള Tasc football അക്കാഡമിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ നമ്മളുടെ ഏഹ്, Tasc football അക്കാഡമിയുടെ കോച്ച് സന്ദീപ് ഉണ്ട് എൻ്റെ കൂട്ടത്തിലുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന് എന്താണ് ഈ അക്കാഡമിയെ പറ്റിയും ഈ ഒരു പ്രദേശത്തെ ഫുട്ബോളിനെ പറ്റിയും പറയാനുള്ളത്?
അക്കാദമിയെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ രണ്ട് വർഷമായി ഈ ബാച്ചിനെ തന്നെ കൊണ്ടുപോകുന്നു. നമ്മളൊരു സമ്മർ വെക്കേഷൻ കോച്ചിങ് ക്യാമ്പായിട്ട് തുടങ്ങിയതാണ്. അതിനുശേഷം നമ്മളെല്ലാ വീക്കെൻഡിലും ശനി ഞായർ ദിവസങ്ങളിൽ കുട്ടികൾക്ക് എപ്പോഴാണ് വരാൻ പറ്റുന്നത്, ഒന്നല്ലെങ്കിൽ മോർണിംഗ് സെക്ഷനോ അല്ലെങ്കിൽ ഈവനിങ് സെക്ഷനോ നമ്മൾ ചെയ്യാറ്. അവരെ കൂടുതലായിട്ട് അധികം ഫീസൊന്നും നമ്മൾ വാങ്ങിക്കാറില്ല. നമ്മൾ ജേഴ്സിക്ക് വേണ്ടി ഒരു അഞ്ഞൂറ് രൂപ മാത്രമേ നമ്മൾ ഒരു രണ്ട് വർഷമായിട്ട് കുട്ടികളിൽ നിന്ന് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളൂ. അക്കാദമിയുടെ ഒരു മെയിൻ എയിം എന്ന് വെച്ചാൽ ഒരു ബേസ് എപ്പോഴും ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. നമ്മൾ പുറത്ത് പോകുമ്പോൾ വലിയ കുട്ടികളാകുമ്പോൾ വലിയ കോച്ചുമാരെ കീഴിൽ വർക്ക് ചെയ്യുമ്പോൾ എങ്ങനെ പന്ത് തട്ടണം, എങ്ങനെ ക്രോസ് ചെയ്യണം, എങ്ങനെ ഹെഡ് ചെയ്യണം എന്നൊക്കെ ഇവർ ചെറുപ്പം മുതലേ പഠി പഠിച്ചു വരണം. അവ അവിടെ പോയിട്ട് ലേൺ ചെയ്യാന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമില്ല. അപ്പോൾ ഇവിടെ തന്നെ എല്ലാ ബേസിക്കും എല്ലാ ക്വാളിറ്റി കാര്യങ്ങളും നമ്മൾ പഠിപ്പിച്ചു കൊടുക്കും. ഇതാണ് അക്കാദമിയുടെ ഒരു എയിം.
എത്ര ഈ- എ- എ- എത്രാമത്തെ വയസ്സിലാണ് ഈ കു- കുട്ടികളെ എടു- എടു- ഇത് ചെയ്യാറ്?
നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ വർഷം തൊട്ട് നമ്മളൊരു പത്ത് വയസ്സാണ് മാനദണ്ഡമായിട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നത്.
ആഹാ
കാരണം കൂടുതൽ സമ്മർ കോച്ചിങ് ക്യാമ്പിലൊക്കെ നമുക്ക് കൂടുതൽ കുട്ടികളാകുമ്പോൾ നമ്മളൊരു മൂന്നോ നാലോ കോച്ചസും ഉണ്ടാവുള്ളൂ. ഒരു എഴുപത് എൺപത് അധികം കുട്ടികളെ വരുമ്പോൾ നമുക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു പത്ത് വയസ്സിന് മേലെയുള്ളവരാണ് നമ്മൾ ആദ്യം ചെയ്തിട്ടുള്ളത്.
ഉം ഹും.
ഇപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് വരുന്നവരെ നമ്മൾ ചെയ്യിക്കുന്നുണ്ട്, അതിനനുസരിച്ച് ചെയ്യിക്കുന്നു.
ഉം ഹും. സന്ദീപ് എന്താ- എന്താണ് ചെയ്യുന്നത്?
ഞാനിപ്പോൾ ക്ലർക്കായിട്ട് വർക്ക് ചെയ്യുന്നു വിദ്യാഭ്യാസ വകുപ്പിൽ.
ആഹാ. ഫുട്ബോളുമായുള്ള ഒരു ബന്ധ- ബന്ധം എങ്ങനെയാണ്?
ഫുട്ബോളായിട്ട് ചെറുപ്പം മുതലേ തന്നെ ബന്ധമുണ്ട്.
ഉം ഹും.
വീട്ടിലെല്ലാവരും കളിക്കാരാണ്, അച്ഛനും ചേട്ടനും.
ഉം ഹും.
ചെറുപ്പം മുതലേ അച്ഛൻ ഗ്രൗണ്ടിൽ കൊണ്ടുവരും, കളിച്ചു, കളിക്കാൻ പറ്റി ഈ നിലയിൽ വരെ.
ആഹാ. ഉം ഹും. ഏതിലെ ഏത് ഏത് തലം വരെ ക- കളിക്കാൻ പറ്റി?
ഞാൻ ഓൾ ഇന്ത്യ യൂണിവേഴ്സിറ്റി പ്ലെയറായിരുന്നു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇരുപത് കൊല്ലത്തിന് ശേഷം കപ്പടിക്കുമ്പോൾ ഗോൾ കീപ്പറാണ് എൻ്റെ പൊസിഷൻ.
ഓക്കെ.
ഇപ്പോൾ റിയൽ മലബാർ കെ പി എല്ലിൽ കളിക്കുന്നു.
ഓക്കെ, പി എൽ കളിക്കുന്നു.
ആ ഖത്തറിലായിരുന്നു, പുറത്ത് കളിക്കാൻ പോയിരുന്നു.
ആ ഹാ ഓക്കെ.
ഖത്തറിലായിരുന്നു, ഇപ്പോൾ നാട്ടിൽ ജോലി കിട്ടിയപ്പോൾ നാട്ടിൽ സെറ്റിലാണ്.
അപ്പോൾ ഇപ്പോൾ ഇപ്രാവശ്യത്തെ കെ പി എൽ ഇപ്പോൾ കണ്ണൂർ നടന്നുകൊണ്ടിരിക്കുകയല്ലേ?
ആ കളിക്കുന്നുണ്ട് കളിക്കുന്നുണ്ട് കളിക്കുന്നുണ്ട്.
അത് നിങ്ങൾ നിങ്ങൾ ടീമുണ്ട് അല്ലേ? ഈ ഈ ഈ കുട്ടികളിൽ ഇപ്പോൾ ഈ കുട്ടികളിൽ വളരെ സീരിയസ് ആയിട്ട് ഫുട്ബോളിനെ കാണുന്ന എത്ര എത്ര പേരുണ്ട്? എല്ലാവരും ഇപ്പോൾ മാതാപിതാക്കളൊക്കെ ചിലപ്പോൾ നിർബന്ധിച്ചിട്ട് കാര്യം ചില കുട്ടികൾ ഇതിൽ വരുന്നുണ്ടാവുക.
പക്ഷെ
സീരിയസ് ആയി ഫുട്ബോളിനെ കാണുന്ന കുട്ടികളുണ്ടോ നമ്മുടെ ഈ കൂട്ടത്തിൽ?
തീർച്ചയായിട്ടും ഇപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ രണ്ട് വർഷമായി നമ്മൾ ഈ കോച്ചിങ് ക്യാമ്പ് റൺ ചെയ്ത് തുടങ്ങി. രണ്ട് വർഷമായിട്ടും ഇത്ര പിള്ളേരുണ്ടെങ്കിൽ ഇവർ സീരിയസ് ആയിട്ട് ചെയ്യുന്നവരാണ്.
അപ്പം ഓക്കെ ഓക്കെ ഓക്കെ
ഇടയ്ക്കൊക്കെ ചെറിയ മുടക്കുകളൊക്കെ എടുക്കണമെങ്കിലും ഒരു വീക്കിൽ എന്തായാലും അവർ ഒരു ക്ലാസ്സെങ്കിലും അവർ അറ്റൻഡ് ചെയ്ത് പോകാറില്ലേ.
ആ ഹാ നിങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുട്ബോൾ കളിക്കാരൻ ആരാണ്? Okay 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 നമുക്ക് ഇന്ത്യക്കാരുടെ പേര് പറയണ്ടേ? ഇന്നിപ്പം നിങ്ങൾ പറഞ്ഞില്ലേ മെസ്സി, സുനിൽ ഛേത്രി എന്നൊക്കെ പറഞ്ഞില്ലേ? അതുപോലെ നിങ്ങളുടെ പേര് നാളെ ആരെങ്കിലും പറയണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? അപ്പൊ നിങ്ങളിങ്ങനെ മെസ്സി മെസ്സി എന്ന് പറഞ്ഞാൽ ആരെങ്കിലും പറയോ? അതിന് അതിന് നിങ്ങൾ എന്താ ചെയ്യണ്ടേ? നന്നായിട്ട് കളിക്കണം, നല്ലതായിട്ട് പ്രാക്ടീസ് ചെയ്യണം. അപ്പൊ ഈ ഇപ്പൊ ഈ ഒരു തലത്തിൽ മാത്രമല്ല, ഇനിയും നല്ല നല്ല കോച്ചിങ് ക്യാമ്പുകളിലൊക്കെ പോവുക, നല്ല നല്ല ഫുട്ബോൾ പഠിക്കാൻ ശ്രമിക്കുക, നല്ല ഫുട്ബോൾ കാണുക. കാരണം കേരളത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരാൻ പോവാണ്, ഫുട്ബോളിന്റെ മേഖലയിൽ ഒരുപാട് മാറ്റങ്ങൾ വരാൻ പോവാണ്. അപ്പോൾ അവർ ഈവൻ കെ എഫ് എ പോലും പുതിയ പുതിയ കുട്ടികളെ കണ്ടെത്തി അവരെ പ്രൊമോട്ട് ചെയ്യാനുള്ള ഒരുപാട് ശ്രമങ്ങൾ നടക്കാൻ പോവാണ് ഇനി വരും കാലത്ത്. അപ്പൊ നിങ്ങൾ നിങ്ങൾക്കൊക്കെ അത് അത് പ്രയോജനം ചെയ്യും. അത് പ്രയോജനം ചെയ്യണമെങ്കിൽ എന്ത് എന്ത് ചെയ്യേണ്ടി വരും? നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം അല്ലേ? ഒരു കാര്യം നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കുക, ഒന്നും ഒരാൾ നിങ്ങൾക്ക് സെർവ് ചെയ്ത് തരില്ല, വെറുതെ കൊണ്ടുവന്ന് ഒരാളും തരില്ല. നിങ്ങളത് നേടണം. നേടണമെങ്കിൽ എന്ത് ചെയ്യണം? പരിശ്രമം പരിശ്രമം ഉണ്ടാവണം, മാക്സിമം ഹാർഡ് വർക്ക് ചെയ്യണം. അപ്പൊ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യാൻ റെഡിയാണോ? All are ready for that? Okay. അപ്പൊ ഇനിയും നിങ്ങളുടെ കോച്ചിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് ആരാണ് ഒരു ഒരാൾ അല്ലെ രണ്ടാൾ നിങ്ങളുടെ കോച്ചിനെ പറ്റിയിട്ട്, കോച്ചിന്റെ കൂട്ടത്തിൽ നിങ്ങളുള്ള നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് പറയാൻ താല്പര്യമുള്ള ആരാണ്? ഇത് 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 ഇതൊരു അവസരമാണ്. കാരണം ഇത് നാളെ ഒരുപാട് ആളുകൾ കാണാൻ പോകുന്നൊരു വീഡിയോ ആണ്. ആ വീഡിയോ ആ കുട്ടി വളരെ കോൺഫിഡൻസ് കുട്ടിയാണല്ലോ പറഞ്ഞതെന്ന് മറ്റുള്ളവർ പറയും.
ആരുമില്ലേ?
ഒന്നും പറയാല്ലേ? അത്ര മോശം കോച്ചാണത്. അയ്യോ, പക്ഷെ ഞാൻ കണ്ടിട്ട് വളരെ ഡീസൻ്റ് ആണെന്നുള്ള കരുതിയേ. വളരെ മോശം കോച്ചാ.
പറയ്, യൂട്യൂബിൽ വരും.
ഒരാ ഒരാളും ഇല്ല ധൈര്യമുള്ളത്. ആ കമാൺ കമാൺ വാ വാ വാ. അതാണ് ഒരു കൈയ്യടി കൊടുത്തേ അവന് വേണ്ടിയിട്ട്.
ഇങ്ങോട്ട് വന്നുള്ളൂ. പക്ഷേ ഇവിടെ ചെയ്യിപ്പിക്കാനൊക്കെ ഇമ്പോർട്ടൻ്റ് കാര്യങ്ങളാണ്. ഈ കോച്ച് ചെയ്യിപ്പിച്ചത് നല്ല കാര്യങ്ങളാണ്. പക്ഷേ പാസിങ്ങൊക്കെ റെഡി ആവണമെങ്കിൽ ഇങ്ങനെ ചെയ്യണം.
ഓക്കെ, ഇതിന് നിങ്ങളുടെ അക്കാഡമിയെ പറ്റിയും ഇനി മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളെ പറ്റിയും ഇപ്പോൾ ഈ ഒരു പ്രോഗ്രാമിനെ പറ്റി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ
എനിക്ക് ഇത്ര.
പറയാം പറയാം തീർച്ചയായിട്ടും. കഴിഞ്ഞ എനിക്ക് തോന്നണ നമ്മളെ സാററിയുന്ന സ്റ്റീഫൻ സാററിയുന്ന ചേട്ടനാണ് എന്നെ വിളിച്ചത്. ഇങ്ങനെ ഒരു സ്പർശനം പരിപാടിയായിട്ട് നമ്മളെ ക്യാമ്പിലേക്ക് വരാൻ താല്പര്യമുണ്ട്, അതിനോടൊപ്പം യൂട്യൂബിൻ്റെ ലിങ്കും ബാക്കി എല്ലാ കാര്യങ്ങളും എനിക്ക് അയച്ചു തന്നു. അപ്പോൾ ഞാനപ്പം തന്നെ ആളെടുത്ത് പറഞ്ഞു, ഓക്കെ welcome ചെയ്യുന്നു, തീർച്ചയായിട്ടും വരണം. ഇപ്പോൾ ഫുട്ബോളിൻ്റെ ടൈമാണ്, ഇന്ത്യൻ പ്ലെയേഴ്സിനും അതുപോലെ പ്ലെയേഴ്സിന് കൂടുതലായിട്ട് ഓപ്പർച്യൂണിറ്റീസ് വരുന്ന ടൈമാണ്. നന്നായി കളിച്ചോ ചാൻസ് ഉണ്ട്. ഒരു പ്ലെയർ പാഷനേറ്റീവായിട്ട് ഫുട്ബോൾ എടുത്താൽ തീർച്ചയായിട്ടും രക്ഷപ്പെടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളിപ്പോൾ പോകുന്നത്. ആ കാലഘട്ടത്തിലേക്ക് വേണ്ട വലിയ മാറ്റങ്ങൾ ഈ യൂട്യൂബ് കുറേ ചാനലുകളിലൂടെ നമുക്ക് നടക്കുന്നുണ്ട്. സ്പർശനത്തിനും അതുപോലെ വലിയൊരു കേരള ഫുട്ബോളിനും അല്ലെങ്കിൽ ഇന്ത്യ ഫുട്ബോളിനും വലിയൊരു മാറ്റം കൊണ്ടുവരാൻ സ്പർശനം യൂട്യൂബ് ചാനലിനാവട്ടെ എന്ന് എല്ലാവിധ ആശംസകളും എൻ്റെയും എൻ്റെ അക്കാദമിയുടെയും ടാസ്ക് ഫുട്ബോൾ അക്കാദമിയുടെയും എല്ലാവിധ ആശംസകളും. ഓൾ the best പറയൂ, പറഞ്ഞേ ഉറപ്പായിട്ട് all the best. Okay.
thank you. പിന്നെ ഞാൻ നിങ്ങൾ നിങ്ങളോട് ഒരു കാര്യം കൂടെ പറയാം. ഈ വർഷത്തെ I I S എല്ലിൽ കെ പി രാഹുലിന്, കെ പി രാഹുൽ അറിയില്ലേ? കെ പി രാഹുലിന് കിട്ടിയ എമൗണ്ട് എത്രയാണെന്നറിയോ? മൂന്ന് കോടി രൂപയാണ്. കേരളത്തിൽ നിന്ന് നിലവിൽ നാൽപ്പത്തഞ്ച് കളിക്കാർ I S L ടീമിലുണ്ട്. നാളെ നിങ്ങൾക്കും അവിടെ അവിടെ എത്തണ്ടേ? നിങ്ങളുടെയൊക്കെ ലക്ഷ്യം എന്താണ്? ഫുട്ബോളാണ്. ഫുട്ബോൾ കളിച്ചാൽ മാത്രം മതിയോ? ഏതൊക്കെ ടീമിൽ കളിക്കണം?
ഇന്ത്യൻ കേരള ബ്ലാസ്റ്റേഴ്സ്.
ഇന്ത്യയും കേരള ബ്ലാ ബ്ലാസ്റ്റേഴ്സും കളിക്കണം അല്ലേ? അതിന് എന്തൊക്കെ ചെയ്യണം?
പരമാവധി പരമാവധി
നല്ലപോലെ ആഹാരം കഴിക്കണം. ആഹാരം കഴിക്കാത്തവർ എത്ര പേരുണ്ട് ഈ കൂട്ടത്തിൽ? കഴിക്കാത്തവർ? അതായത് അമ്മ വടിയെടുത്താൽ മാത്രം കഴിക്കുന്നവരെന്ന് കൈപൊക്കിക്കേ. ആഹാരം നല്ലപോലെ കഴിക്കണം, നല്ലപോലെ ഉറങ്ങണം കേട്ടോ. രാത്രിയിൽ ഒത്തിരി നേരമൊന്നും ഉറക്കം ഇത് ചെയ്യാൻ പാടില്ല. നേരത്തെ ഉറങ്ങണം, നേരത്തെ എഴുന്നേക്കണം, നല്ലപോലെ എക്സസൈസ് ചെയ്യണം, നല്ലപോലെ പ്രാക്ടീസ് ചെയ്യണം, നല്ലപോലെ പഠിക്കണം. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഫുട്ബോൾ മാത്രമായിട്ട് നമുക്ക് ഒത്തിരി ജയിക്കാൻ പറ്റില്ല. ഫുട്ബോളിൻ്റെ കൂട്ടത്തിൽ നമുക്ക് പഠിത്തവും വേണം. കാരണം പഴയ മാതിരിയല്ല ഈ കാലഘട്ടം എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസം ഇല്ലാത്ത ഒരു കാര്യം നടക്കില്ല. അപ്പം നിങ്ങൾ നല്ലപോലെ പഠിക്കുന്നവരാവണം. അപ്പോൾ നല്ലപോലെ പഠി നിങ്ങൾക്ക് ട്യൂഷന് പോകാതെ പ്രാക്ടീസ് വരണമെങ്കിൽ നിങ്ങൾ എന്ത് എന്ത് ചെയ്യണം?
ക്ലാസ്സിൽ തന്നെ പഠിച്ച് തീർക്കണം. ക്ലാസ്സിൽ ടീച്ചർ പഠിപ്പിക്കുമ്പോൾ, മാഷ് പഠിപ്പിക്കുമ്പോൾ അവിടെ തന്നെ അത് കംപ്ലീറ്റ് ചെയ്തിരിക്കണം. നിങ്ങളെന്ന് പറഞ്ഞാൽ അവിടെ മാക്സിമം ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ട്യൂഷന് പോകാതെ കോച്ചിങ്ങിന് വരാൻ പറ്റുള്ളൂ. എല്ലാം നിങ്ങൾ എ പ്ലസിൻ്റെ പുറകെയാണ് പോകുന്നതെങ്കിലോ നമുക്ക് ട്യൂ ട്യൂഷന് പോകേണ്ടി വരും. അപ്പോൾ ട്യൂഷന് പോ പോകുമ്പോൾ നമുക്ക് കോച്ചിങ്ങിന് വരാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് ഫുട്ബോളും പഠനവും ഒരുമിച്ച് കൊണ്ടുപോകാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം? ക്ലാസ്സിൽ തന്നെ മാക്സിമം ശ്രദ്ധിച്ച് പഠി പഠിക്കുന്നവരാവണം. എങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ രണ്ടും ഒരേപോലെ ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുന്നുള്ളൂ. ഇപ്പം ഞാൻ ഇൻ്റർവ്യൂ ചെയ്തതിനകത്ത് ഡോക്ടർമാരുണ്ട്, ഫുട്ബോൾ കളിച്ച് ഇന്ത്യ ഇന്ത്യക്ക് വേണ്ടി കളിച്ചിട്ടുള്ള ഡോക്ടർമാരുണ്ട്, എൻജിനീയേഴ്സ് ഉണ്ട്, അതായത് കസ്റ്റം ഓഫീസേഴ്സ് ഉണ്ട്. അവർക്കൊക്കെ അവിടെ എത്താൻ പറ്റിയ എങ്ങനെയാണ്? അവർ നല്ലപോലെ പഠിച്ചു, അതുകൊണ്ടാണ്. അപ്പം നിങ്ങളും നാളെ നല്ലപോലെ പഠിക്കുന്നവരാകുക, നല്ലപോലെ പഠിക്കുക, നല്ല ഫുട്ബോൾ കളിക്കുക, സന്ദീപ് സാറിനെ പോലുള്ള ആൾക്കാരുടെ സപ്പോർട്ട് സ്വീകരിക്കുക. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് നിങ്ങളിങ്ങനെ വന്ന് കാണാൻ സാധിച്ചാലും നിങ്ങളുടെ ഒരു ആക്ടിവിറ്റി ഇങ്ങനെ ഒരു ഒരു പ്രോഗ്രാം ചെയ്യാൻ സാധിച്ചാലും ഞങ്ങൾക്ക്.
stephen antony kallarackal. ഇദ്ദേഹം കേരളത്തിലെ കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയിൽ ഏകദേശം ഇരുപത്തയ്യായിരം കിലോമീറ്റർ സഞ്ചരിച്ചിട്ടാണ് ഈ വീഡിയോസൊക്കെ ചെയ്യുന്നത്. അദ്ദേഹം നെടുമ്പാശ്ശേരിയിലുള്ള ഒരു കാർഗോ കമ്പനിയുടെ ഹെഡായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പം അദ്ദേഹം ഈ സമയം കണ്ടെത്തുന്നതെന്ന് പറഞ്ഞാൽ എല്ലാ ഞായറാഴ്ചകളിലും മാത്രമാണ് ഈ വീഡിയോസ് ചെയ്യുന്നത്. ആ വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ ബന്ധു വീട്ടിലെ കല്യാണങ്ങൾ അല്ലെങ്കിൽ മറ്റ് ചടങ്ങുകൾ, അത് ഒരുപാട് ഫങ്ഷൻസ് ഒഴിവാക്കിയിട്ടാണ് ഈ ഒരു ഇത് ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം എന്തെന്ന് പറഞ്ഞാൽ ഫുട്ബോളിൻ്റെ പ്രൊമോഷനാണ്. ഫുട്ബോളിൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ടാണ് ഇത്രയധികം ത്യാഗങ്ങൾ സഹിക്കുന്നത്. അപ്പം അദ്ദേഹത്തിനോട് സഹകരിച്ച നിങ്ങൾ എല്ലാവരും ഞാൻ നന്ദി പറയുന്നു. പിന്നെ അതോടൊപ്പം തന്നെ ഈ sparshanam arts എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളതിൻ്റെ വീഡിയോസുകൾ തുടർന്നും കാണണം, ലൈക്ക് ചെയ്യണം. എല്ലാവിധ പ്രോത്സാഹനം അദ്ദേഹത്തിന് നമ്മൾ കൊടുക്കണം.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു ഗ്രാമത്തിലെ പുതിയൊരു വീഡിയോയുമായി എത്തുമ്പോഴേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.